Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മളൊരു day in my life shoot ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായിത്തീരും എന്നെനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ അൺസർട്ടൺ ആണ്. എന്താ എപ്പോഴാണ് സംഭവിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഉമ്മറത്ത് വന്നിരുന്നുണ്ടായിരുന്നു കേട്ടോ. ഉമ്മറത്ത് വന്ന് ആ വെളിച്ചത്തിൽ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്താണ് എൻ്റെ ചുണ്ടിലെ ക്രാക്സും അതുപോലെ സ്കിന്നിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എടുത്ത് മനസ്സിലാവുന്നത്. ഞാനും അപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ലിപ്സിൻ്റെ പ്രശ്നം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പം അത്ര അധികം ഫീൽ ചെയ്ത് പോകുന്നില്ല. പക്ഷെ നെക്ക് കുറച്ചുകൂടി വേഴ്സ് ആയിരുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. അത് മാത്രമല്ല പിഗ്മെൻറ്റേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. പിന്നെ എൻ്റെ തലയിൽ എപ്പോഴും കോല് കാണുമ്പോൾ ചിലർ ചോദിക്കലുണ്ട് ചോപ്സ്റ്റിക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മറത്ത് വന്നിരുന്ന സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടി ഉമ്മറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. എന്നെ പോലെ നല്ല ക്ഷീണത്തിലാണ് പാവം കിടന്ന് ഉറങ്ങുന്നത്. അതിൻ്റെ കാര്യം ഞാൻ വേറെ പറയാം കേട്ടോ. ഉറക്കം നല്ല ക്ഷീണത്തിലുള്ള ഉറക്കമാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഉമ്മറത്തിരുന്നു. കഴിഞ്ഞ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വന്നപ്പോൾ നല്ല കൂൾ ടെമ്പറേച്ചർ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മറത്ത് വന്നിരിക്കാറില്ല, കാരണം നല്ല വെയിലാണ്. ഒരു പരിധിക്കപ്പുറം വെയിൽ കൊള്ളാൻ ഇപ്പം എനിക്ക് വയ്യ, നല്ല ചൂടുള്ള കാരണം. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ബ്രഷൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ രാത്രി കിടക്കുമ്പോഴൊക്കെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം നിറയെ മുറിയാണ്. ഞാൻ പറഞ്ഞല്ലോ നല്ല പെയിൻഫുള്ളാണ്, ഫുഡ് കഴിക്കുമ്പോഴൊക്കെ നല്ല പെയിനുണ്ട്. പിന്നെ ഞാൻ എൻ്റെ റുട്ടീൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെയിറ്റ് നോക്കി. വെയിറ്റ് വലിയ മാറ്റമൊന്നുമില്ല, വെയിറ്റ് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വെയിറ്റിൻ്റെ കാര്യമൊക്കെ. അത് കഴിഞ്ഞ് എന്തായാലും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഒതുങ്ങി വരുന്ന പോലെയല്ലേ. ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ട് കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നല്ല നീറ്റായിരിക്കും. എന്തായാലും ഇതൊന്നും ഇത്ര പ്യുവറായിട്ടുള്ള കെമിക്കൽ ഫ്രീ സാധനങ്ങളല്ലല്ലോ, സ്കിന്ന് പോയെടുത്തല്ലേ നമ്മളിത് തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര തന്നെ സുഖമുള്ള ഒരു അപ്ലൈയിങ് അല്ല, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. അത് ഞാൻ കിടന്ന സമയത്ത് വിശാഖിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കാണാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അമ്മയ്ക്ക് തിരക്കുള്ള കാരണം അമ്മ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതല്ല അമ്മയ്ക്ക് വർക്കിംഗ് ഡേ കൂടിയായിരുന്നു, അതുകൊണ്ടാണ് അമ്മ വരാത്തത്. അങ്ങനെ അച്ഛനായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞാൻ മാത്രമല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ സൈഡായിട്ട്, ഞാൻ സൈഡായതിൻ്റെ കാരണം വീഡിയോയിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ അവിടെ കിടന്നിങ്ങനെ പതുക്കെ ഉറങ്ങി പോവുകയാണ് ചെയ്തത്. ആ സമയം കൊണ്ട് അച്ഛനും അമ്മയും നന്നായിട്ട് സംസാരിച്ചിരിക്കുകയാണ്.
അച്ഛൻ പോയിട്ടോ. അച്ഛൻ കുറേ ദിവസമായി എന്നെ കാണാൻ വരണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അച്ഛനും അമ്മയും. അമ്മയ്ക്ക് പറയാലോ പൾസ് പോളിയോടെ ദിവസങ്ങൾ നടക്കില്ലേ. ഇന്നലെ ഞായറാഴ്ചയും അമ്മയ്ക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. അങ്ങനെ അച്ഛൻ ഇന്ന് പോന്നു. അച്ഛൻ എന്തൊക്കെയൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പഴം, അച്ചപ്പം, നുറുക്ക്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ എനിക്ക് തിന്നാൻ പറ്റണത് എന്തെങ്കിലുമൊക്കെ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അച്ഛൻ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് എന്നെ കാണാൻ വന്നത്. കുറേ നേരം ഇരുന്നു കേട്ടോ അച്ഛൻ, കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് പോയത്. ഇന്ന് രാവിലെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ഇന്നലെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ഇത്ര ക്ഷീണം ഉണ്ടായിരുന്നില്ല, കുറച്ചൊരു ഉഷാറുള്ള ദിവസമായിരുന്നു. നൂറ്റി മുപ്പത്തി സംതിങ് നൂറ്റി പതിനഞ്ചൊക്കെ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോവായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ഫാസ്റ്റിങ്ങിന് എനിക്ക് eighty six eighty seven something റേഞ്ചിൽ ആയിരുന്നു ഡയബറ്റി ഷുഗർ ഉണ്ടായിരുന്നു ചെക്ക് ചെയ്തപ്പോൾ. ഇന്നിപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം ഫീൽ ചെയ്തു. അപ്പോൾ തന്നെ ഉറപ്പായിരുന്നു കുറവായിരിക്കുന്നു. പക്ഷെ ഇത്ര കുറഞ്ഞു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കണ്ടോ, സിക്സ്റ്റി സെവൻ ആണ് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഷുഗർ. കുറച്ച് അധികം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ആവുമ്പോൾ. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും മസ്റ്റായിട്ടും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ക്ഷീണം തോന്നുന്ന സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാം, വെള്ളം എടുത്ത് കുടിക്കാം, ഇളനീരിൻ്റെ വെള്ളം കുടിക്കാം, അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് അവിടെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ഒരു G R P S machine കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാട്ടോ. എനിക്ക് ഇരുന്നിട്ട് സംസാരിക്കാൻ വയ്യാത്ത കാരണമാണ് കിടന്നത്, ഭയങ്കര തലകറക്കം. ഷുഗർ ലോ ആവുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന സിംറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാനെടുത്ത് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ കുറവാണ്, കുഴപ്പമില്ല, നമുക്ക് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ജാൻചേച്ചി പുറകിൽ അടിച്ചു വരുന്നില്ല, അതാണ് ബാക്കിലൊരാളെ കാണുന്നത്. ഇനി എന്തായാലും കുറച്ച് നേരം കിടന്ന് നോക്കട്ടെ. കിടന്ന് ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ റെഡി ആവുമായിരിക്കും. ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞു, പന്ത്രണ്ടേ മുക്കാലാവാറായി. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കും. അപ്പോൾ ചിലപ്പോൾ ഷുഗർ ഹൈ ആയിക്കോളും എന്ന് വിചാരിക്കാം. പിന്നെ ഷുഗർ ഇങ്ങനെ ലോ ആവുന്ന സമയത്ത് ഇങ്ങനൊരു മെഷീൻ എൻ്റെ കയ്യിലുള്ളത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാട്ടോ. കാരണം നമുക്ക് എന്താണ് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടതെന്ന് നമുക്ക് അറിയാലോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ അത് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ എനിക്ക് പാലിൽ കുറച്ച് വളരെ കുറച്ച് ഹോർലിക്സ് ഇട്ടിട്ട് അമ്മ എനിക്ക് കൊണ്ടുവന്നു തന്നു. അത് ആഡഡ് ഷുഗർ വളരെ ഉണ്ടാവും, ഹോർലിക്സിൽ ആഡഡ് ഷുഗർ ഇല്ലാതിരിക്കില്ല, അത്ര ഹെൽത്തി ഒന്നുമല്ല. പക്ഷെ ഡയറക്റ്റ്ലി പഞ്ചസാര എടുത്ത് വായിലിട്ടാൽ പെട്ടെന്ന് അങ്ങനെ ഹൈക്ക് ആയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനത്തെ പ്രശ്നം വരുള്ളൂ. അല്ലാതെ നോർമലി ഉള്ള ആളുകൾക്ക് ഇത് ഇത്ര കുറഞ്ഞു വെച്ചിട്ടും കുടിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്, ചെക്ക് ചെയ്യണം. പക്ഷെ എന്നാലും ഇത് നമ്മളെ മാത്രമല്ല ബേബിനെയും കൂടെ ബാധിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പം അമ്മ എനിക്ക് കുറച്ച് ഷുഗർ ഷുഗർ ഇല്ലാതെ ഹോർലിക്സ് ഒരു ഹാഫ് സ്പൂൺ ഹോർലിക്സിൻ്റെ പൗഡർ ഇട്ട് പാലിൽ മിക്സ് ചെയ്ത് കൊണ്ടുവന്നു, അത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്കൊരു എന്താ പറയുക, ആ ഒരു തലകറക്കവും ക്ഷീണം പോകുന്നില്ല. അങ്ങനെയാണ്, അത് ടൈം എടുക്കും. ഇനി പിന്നെ കുറഞ്ഞത് കൂടി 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 വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഡേ ഇൻ my life ഞാൻ സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എനർജറ്റിക് ആയിട്ടൊക്കെ എടുക്കാം എന്ന് വിചാരിച്ചായിരുന്നു. കാരണം ഇന്നലെ ഒന്നും എനിക്ക് കുഴപ്പമില്ലല്ലോ, അതേപോലെ തന്നെ ആയിരിക്കും ഇന്ന് എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പിന്നെ നമ്മുടെ ചുണ്ടിൻ്റെ പ്രശ്നം കണ്ടോ, കുറച്ചായത് ചുണ്ടിങ്ങനെ ഡ്രൈ ആവുന്ന സമയം ഞാൻ ഇങ്ങനെ ലിപ് ബാം റീഅപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഡ്രൈ ആവില്ല, എപ്പോഴും ഇങ്ങനെ മോയ്സ്ചർ കണ്ടന്റ് ഉള്ള പോലെ ഇങ്ങനെ നിൽക്കുന്ന കാരണം അത്ര അധികം പീലായി വരുന്നില്ല. പക്ഷെ എന്നാലും വേദന ഉണ്ട്, മുറിയായതിനൊക്കെ നല്ല വേദന ഉണ്ട്. പിന്നെ കഴുത്ത് ഞാൻ രാവിലെ കാണിച്ചില്ലേ, അതിനേക്കാൾ കൂടിക്കൊണ്ടിരിക്കണം. അങ്ങനെ മേലേക്കൊക്കെ കയറണു, താഴേക്ക് ഇറങ്ങണു, ഈ സൈഡിലും ഉണ്ട്. അപ്പോൾ തൊടുമ്പോൾ തന്നെ വേദന, സ്കിന്ന് പോകുന്നുണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി ഊണ് കഴിക്കാൻ എണീക്കുമ്പോൾ വൈക്കുമെങ്കിൽ ഞാൻ ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് വയ്യ സത്യം പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടവും കരച്ചിലും ടെൻഷനൊക്കെയാണ്.
ഇതിനിടയ്ക്ക് ജാനി ചേച്ചി റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ജാനി ചേച്ചി എന്നോട് പറയുന്നു കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ അപ്പുറത്തെ റൂമിൽ പോയിരുന്നാൽ മാത്രമേ ഞാൻ വേഗം തുടയ്ക്കാന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിനൊന്നും ആവശ്യം വന്നില്ല. ഞാനവിടെ കിടന്നു, ജാനി ചേച്ചി തുടച്ച് പോകാൻ ചെയ്തു. പിന്നെ നമ്മുടെ ബാഗ് ഇപ്പോൾ ഓൾറെഡി അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് അറിയാലോ. അതൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പിന്നീട് ഇടാം കേട്ടോ അതിനനുസരിച്ചിട്ട്.
അപ്പം ഞാൻ കുറച്ച് നേരം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം അമ്മ പെട്ടെന്ന് വന്ന് കഴിക്കുക എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഉറക്കല്ല, ചെറിയൊരു മയക്കത്തിൽ നിന്ന് എണീറ്റ് പോയതായിരുന്നു. അപ്പം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വന്ന് കിടന്നു. കിടന്നപ്പോൾ പിന്നെ വിശാഖ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലായതുകൊണ്ട് ചില ദിവസം വിശാഖ് ഫുഡ് കഴിക്കാൻ വരും, ചില ദിവസം മിക്ക ദിവസവും ഞാൻ വിളിക്കും ഭക്ഷണം കഴിക്കാൻ. ഇവിടെ അടുത്താണ് വിശാഖിൻ്റെ ബാങ്ക്. അപ്പോൾ വിശാഖ് വന്നു. അപ്പോൾ ഞാൻ എന്തായാലും എണീറ്റു. പിന്നെ കിടക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ഈ നേരത്തെങ്ങാനും കിടന്ന് ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് എനിക്ക് ഉറക്കം കിട്ടില്ല തീരെ. അല്ലേലേ ഉറക്കില്ല, ഇനി ഉറങ്ങിയാൽ കൂടുതൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ ഉറങ്ങുകയും ചെയ്തില്ല. ഞാൻ പോയിട്ട് ഫ്രഷൊക്കെ ആയി, മുടിയൊക്കെ ചീകി മേലേക്ക് കെട്ടി, മോയ്സ്ചറൈസറൊക്കെ തേച്ചു. ഞാൻ വയറിൽ സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഞാൻ നന്നായിട്ട് മോയ്സ്ചറൈസർ തേക്കട്ടെ. കുളിച്ച ഉടനെ തന്നെ, അതായത് ആ ഒരു ഈർപ്പത്തിൽ തന്നെ ഞാൻ മോയ്സ്ചറൈസർ തേക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, എല്ലാം ഒന്ന് ഫ്രഷായി. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീണ്ടും കിടക്കണം. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് എണീറ്റ് നടക്കുകയൊക്കെ വേണം.
പിന്നെ ഞാൻ ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം ലിപ് ബാമും മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്തു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല. പക്ഷെ രാവിലത്തെ അത്ര ക്ഷീണമില്ല. നമ്മുടെ കുറച്ച് മധുരമുള്ള ഹോർലിക്സും പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ചോറുണ്ടപ്പോഴത്തേക്ക് കുറച്ചൊന്ന് പുട്ടപ്പായിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് കുറയാന്ന് പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തേർട്ടി ഫോർ വീക്സ് ആണ്. അതേപോലെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പക്ഷേ അതിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഒരു തേർട്ടി ഫോർ ആൻഡ് എനിക്കൊക്കെ ടു ത്രീ ഡേയ്സ് കൂടുതലുള്ള ഒരു കുട്ടി. അവൾ ഡെലിവറി കഴിഞ്ഞു. ഇന്ന് മോർണിംഗ് ബേബി ബോയ് ആണ്. അപ്പം അങ്ങനെയൊക്കെ നല്ല ഹാപ്പി ന്യൂസ് ഉള്ളൊരു day ആണെന്ന്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് റഹീന. റഹീന ഇന്ന് അവൾ എന്നേക്കാൾ ത്രീ വീക്സ് കൂടുതൽ അങ്ങനെ എന്തോ ആണ്. അതെ, ത്രീ വീക്സ് കൂടുതലാണ്. അവളും ഇന്ന് രാവിലെ ഡോക്ടറിനെ ചെക്കപ്പിൻ്റെ അടുത്ത് പോയപ്പോൾ ഇന്ന് വൈകിട്ട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെയും വീണ്ടും, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വീണ്ടും ഒരു ഗുഡ് ന്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകണം. നമുക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് കാര്യം കഴിഞ്ഞ് കിട്ടി അത്രയും സമാധാനം. അപ്പോൾ ഞാനൊന്ന് എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ കുളി കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഉറക്കം വരും, പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി കൂടുതലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഉറങ്ങുന്നില്ല, ഫോണിൽ കളിച്ച് കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പിന്നെ നിങ്ങളെ ഈ വെറുതെ വീഡിയോ എടുത്തിട്ട് മുഷിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഡേ ഇൻ my ലൈഫിൽ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത്. പിന്നെ ഈവനിങ് ആയല്ലോ, ഇനി ആരെങ്കിലുമൊക്കെ കാണാൻ വരും. അത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ചടങ്ങാണ് വൈകുന്നേരമൊക്കെ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നത്. അത് എനിക്ക് നല്ല സന്തോഷം, അതുപോലെ തന്നെ സ്ട്രെസ് റിലീഫും ആണ് കേട്ടോ. കാരണം കുറേ ആയില്ല ഇങ്ങനെ വീടിനകത്തിരിക്കുന്നത്. ഞാൻ വീട്ടിനകത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒമ്പത് മാസം, എനിക്ക് രണ്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒമ്പത് മാസത്തിൽ ഒരൊറ്റ മാസമാണ് ഞാൻ പുറത്തിറങ്ങി നടന്നത്. ബാക്കിയൊക്കെ വീട്ടിലായിരുന്നു. അത് ഒരു മാസം ഫുള്ള് എന്ന് പറയും, ഒരു ത്രീ വീക്സ് അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു നോർമൽ ലൈഫ് അതിൻ്റെ ഇടയ്ക്കൊന്ന് ആസ്വദിച്ചതൊരു മൂന്നാഴ്ചയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പണി കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും ടൈം അടിപൊളിയായിട്ട് പോയി നമ്മുടെ ഡേ ഇൻ my life. ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിരുന്ന നമ്മുടെ ഡേ ഇൻ my life വലിയ സുഖമില്ലാതെയായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. വൈകിട്ട് ഞാൻ ഡോക്ടർക്ക് അയച്ചു കൊടുത്താണ്, ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ ഇതാണ്. എന്നോട് പറഞ്ഞു ഗ്ലൂക്കോമീറ്ററിലല്ലാതെ ഞാനിപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് വാ, എന്നിട്ട് കുറവുണ്ടെങ്കിൽ പോകണം, ട്രിപ്പ് ഇടണം, ബാക്കി പ്രൊസീജിയർ. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വൈകിട്ട് തന്നെ കാണാൻ കുറച്ച് ആളുകളൊക്കെ വന്ന് ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചല്ലോ. പക്ഷെ എന്നാലും ഞാൻ അവിടെ പോയിരുന്നു കുറച്ച് നേരം സംസാരിച്ചു. എനിക്ക് ക്ഷീണമായതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം, ഷുഗർ ഉണ്ടാവണേ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥന. മറ്റേ ഷുഗർ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. എനിക്ക് ഇത്രയൊക്കെ കുറയുമ്പോഴേ അത് ഭയങ്കര റിസ്ക്കാണ്.
അതായത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു മെഷീൻ മേടിച്ച് വെക്കണം ഷുഗർ നോക്കാൻ. അപ്പോഴാണ് നമുക്കിതിൻ്റെ വേരിയേഷൻസ് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് നമ്മൾ നോക്കിയപ്പോൾ ചിലപ്പോൾ ഗ്ലൂക്കോമീറ്ററും ഇത് കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ, കുറച്ചൊക്കെ ചേഞ്ച് വരും. നമ്മളൊരു നോർമലി നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്കിതൊരു ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് കരുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇതിൽ കുറച്ച് കുറവ് കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു ഒന്ന് പോയിട്ട് ബ്ലഡ് എന്തായാലും ചെക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ വിശാഖിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ദിവസം കൂടുന്തോറും ഞങ്ങൾ ക്ഷീണിച്ച് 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 വരും. ഇന്നിപ്പോൾ വന്നവരൊക്കെ പറഞ്ഞു എന്തുപോലെ മെലിഞ്ഞു, എൻ്റെ കൈയൊക്കെ മെലിഞ്ഞിട്ട് ആകെ ഞാൻ ഭയങ്കര വണ്ണുള്ള ആളായിരുന്നതുകൊണ്ടേ പെട്ടെന്ന് അത് വിസിബിളാവും ഞാൻ മെലിഞ്ഞത്. അപ്പം എന്തായാലും നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട്, ഡോക്ടറെ അടുത്തല്ല ലാബ് പോയിട്ട് ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് മേടിച്ച് ഡോക്ടർക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് ഡോക്ടർ തീരുമാനിക്കും പോയിട്ട് ട്രിപ്പ് ഇടണോ ട്രിപ്പ് ഇടണ്ടേന്ന്. അങ്ങനെ തീരുമാനിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയാൽ മതിയോ അതോ തിരിച്ച് ആലത്തൂർ ഇമ്പിച്ചിബാവയിൽ തന്നെ പോകണോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഓരോ ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇന്നത്തെ രാത്രി ശിവരാത്രി ആയിരിക്കും. എനിക്കുറങ്ങാം, ലേബർ റൂമിൽ കൊണ്ടുപോയാലും ഞാൻ കിടന്നുറങ്ങും, ട്രിപ്പ് കയറ്റുന്ന സിസ്റ്റർ നോക്കുമല്ലോ. പക്ഷേ കൂടെയുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാലോചിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സങ്കടം. പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പോൾ ഈ തേർട്ടി ഫോർ വീക്സ് കഴിഞ്ഞ് തേർട്ടി ഫൈവും തേർട്ടി സിക്സും തേർട്ടി സെവൻ ഒരു മൂന്നാഴ്ചയും കൂടെ അങ്ങ് കഴിഞ്ഞ് കിട്ടാനുള്ളൊരു എന്താ പറയുക തത്രപ്പാടിലാണ്. അപ്പം ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഞാൻ വന്നിട്ട് ബാക്കി പറയാം എന്തായി റിസൾട്ട് എന്തായി. കാരണം നമ്മൾ ചെന്ന ഉടനെ എന്തായാലും ബ്ലഡ് എടുത്താലും അപ്പം തന്നെ റിസൾട്ടൊന്നും കിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. നോക്കല്ല, ഞാൻ നിങ്ങളോട് പറയാം വന്നിട്ട് എന്തായി അവസ്ഥ എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് വന്നു കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഫുഡ് കഴിച്ചു, കിടക്കാൻ പാകത്തില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ചെക്ക് ചെയ്ത് ഞാൻ പോകുന്ന സമയത്ത് മധുരമുള്ളത് കഴിച്ച് പോയത് കൊണ്ട് അതൊരു വൺ എയ്റ്റീൻ ആയി, അതായത് നൂറ്റി പതിനെട്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും വന്ന് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യുന്നില്ല. എൻ്റെ ഒരു കണ്ടീഷൻ എനിക്ക് മനസ്സിലാവും, അതായത് എൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ നമുക്ക് സ്വയം ഫീൽ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഉറപ്പാണ് കുറഞ്ഞിട്ടുണ്ടാവും. കാരണം എനിക്ക് തീരെ വയ്യ, അത്രയും ക്ഷീണം. ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് കണ്ണൊന്നടച്ച് ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോകും, ഉറക്കം വന്നിട്ടില്ല ക്ഷീണം കൊണ്ട്. അപ്പം ഡോക്ടറിനെ വിളിച്ച് റിസൾട്ടൊക്കെ വാട്സാപ്പ് ചെയ്തു. സോ ഡോക്ടർ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, സ്കാൻ ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് വന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഫിസിഷ്യനെ കാണണം, കാരണം നമുക്ക് ഇത്ര താഴോട്ട് പോകാൻ പാടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോസിലൊക്കെ, ഇത്ര താഴേക്ക് പോകുന്നത് അത്ര നല്ല ലക്ഷണമല്ല, ബേബിയുടെ ഹെൽത്തിനും എൻ്റെ ഹെൽത്തിനും ഒന്നും നല്ലതല്ല. സോ നമുക്ക് നാളെ വന്നിട്ട്, അതായത് യു എസ് ജി സ്കാനിങ്, അതായത് ഗ്രോത്ത് സ്കാനിങ്ങും മറ്റേ എന്താ പറയുക, വേറെ എന്തോ ഡോക്ടർ എനിക്ക് എഴുതിയിട്ട് വാട്സാപ്പിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നാളെ സ്കാനിങ്ങിന് ചെല്ലാൻ. നമ്മൾ ഇത്രയും ദിവസം സ്കാൻ ചെയ്യുന്ന അവിടെ അല്ലാതെ വേറൊരു സ്ഥലത്ത് പോയിട്ട് സ്കാൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേക്കും സ്കാനിങ് സെൻറ്ററിൽ ചെല്ലണം. അവിടുന്ന് സ്കാനിങ് റിപ്പോർട്ടായിട്ട് ഡോക്ടറിനെ കാണണം. അവിടുന്ന് നമ്മൾ ഡയബറ്റീസ് ഉള്ളത് കാരണം ഒരു ഫിസിഷ്യനെയും കൂടി എക്സ്ട്രാ കാണണം. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ മുന്നേ, എൻ്റെ കൂടെ തന്നെയുള്ള എൻ്റെ അതേ വീക്സുള്ള ഒരു നമ്മുടെ ഒരു ഫ്രണ്ട് ഇന്ന് പ്രസവിച്ചു. ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ബേബിയൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷനായത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒക്കെ നല്ലതിനാവട്ടെ, നല്ലതാവട്ടെ, ഹെൽത്തി ബേബി ആവട്ടെ എന്നുള്ള ആ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ കിടക്കാൻ പോകും. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒരു എന്താ പറയുക, productive day in my life ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ആക്കണമെന്ന് കരുതി എടുത്ത് തുടങ്ങിയതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയായി. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പല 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 സജഷൻസും കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നല്ല പോലെയാവും, ടെൻഷൻ ആവും വേണ്ടെന്ന് പറഞ്ഞ ഒരുപാട് പേര് ആശ്വസിപ്പിക്കലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.